HOMESUN Satellite Information ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീനി മഞ്ചേരി. ഇന്ന് നമ്മൾ ഒരു C band dish, പഴയ ഒരു C band dish, ഇത് നെറ്റ് ടൈപ്പാണ്, അലുമിനിയം നെറ്റിൽ ചെയ്ത ഡിഷാണ്. ഇതൊരു പഴയ ഡിഷാണ്, ഏകദേശം 15 വർഷം പഴക്കമുള്ള ഡിഷാണ്. ഈ ഡിഷ് ആൻറ്റിന നമ്മൾ മലപ്പുറത്ത് നിന്ന് എടുത്തിട്ടുള്ള ഡിഷാണ്. ഇത് നമ്മളിന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കരുവാരകുണ്ടിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും മഴ കൂടുതലുള്ള സ്ഥലങ്ങളിലൊന്നാണ് കരുവാരകുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ ഈ ഡിഷ് ഇന്ന് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുകയാണ്, വണ്ടിയിൽ കെട്ടിയിട്ട് അയച്ചു കൊടുക്കുകയാണ്. കസ്റ്റമറോട് ഇത് നല്ല പെയിൻറ്റൊക്കെ ചെയ്ത് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വർക്ക് ഈ ഡിഷ് അയക്കുന്നു എന്ന് മാത്രം. കസ്റ്റമർ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കരുവാരകുണ്ടിലെ ഇത് ഫിറ്റിംഗ് ചെയ്തിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ട്. ഇത് പേപ്പർ ഇട്ടിട്ട് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യാൻ ഞാൻ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിറ്റിങ്ങിന് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കരുവാരകുണ്ടിൽ എത്തിയിട്ടുണ്ട്. കസ്റ്റമർ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലൂ കളർ പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. ഞാൻ നിർദ്ദേശിച്ചതാണ്. ഏതെങ്കിലും ഡാർക്ക് കളർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെയിൻറ്റ് എല്ലാ വശത്തും അടിച്ചു എന്ന് കൺഫേം ചെയ്യാനൊക്കെ നല്ലതാണ് ഈ നീല കളറ്. നിങ്ങളും ഇതുപോലെ പെയിൻ്റ് അടിച്ച് നോക്കുക. പഴയ ഡിഷ് ആൻറ്റിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ പേപ്പർ ഇട്ടിട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സിഗ്നലും കൂടുന്നുണ്ട്. നമ്മൾ ട്രാക്കിങ് ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട്, പൊസിഷൻ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് 68 ഡിഗ്രിയിലുള്ള ഇന്റൽസാറ്റ്, അൽ ജസീറ ഒക്കെ വരുന്ന ഇന്റൽസാറ്റാണ്. ഇന്റൽസാറ്റ് 68 ഡിഗ്രിയാണ് ആദ്യം ട്യൂൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രീക്വൻസി വീഡിയോയിൽ കാണാം. ഇത് നല്ല രീതിയിൽ നല്ല ഒരു പെർസെൻറ്റേജ് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സാറ്റലൈറ്റ് ട്യൂൺ ചെയ്തതിന് ശേഷം നമുക്ക് 66-ലേക്ക് പോകാൻ എളുപ്പമാണ്. ഇപ്പോൾ ഇതിൽ 80-82% 68-ൽ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഡിഷ് എടുത്ത സമയത്ത് ഇതിൽ പഴയ LNB ആണ് ഉണ്ടായിരുന്നത്. അത് മാറ്റി 5G LNB, സോളിഡിൻ്റെ 5G LNB കസ്റ്റമർക്ക് ഞാൻ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ സൊല്യൂഷൻ ആയത് കാരണം അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കൂടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എവിടെയെങ്കിലും പഴയ ഡിഷൊക്കെ ഡിഷ് ആൻറ്റിനൊക്കെ കാണുകയാണെങ്കിൽ, ഉപയോഗിക്കാതെ ഇട്ട ഡിഷാണെങ്കിൽ ചോദിച്ചു നോക്കുക. ഇപ്പോൾ C band 5G LNBയും ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീ ടു എയർ, പേയ്മെൻ്റ് ഇല്ലാതെ, മാസവാടകയില്ലാതെ ചാനൽ കാണാൻ നമുക്കിതിൽ സാധിക്കും. ഇനി ഇന്റൽസാറ്റ് 66-ലെ മലയാളം ചാനൽ വരുന്ന TPകളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. സാറ്റ് ഹീറോ സാറ്റലൈറ്റ് മീറ്ററാണ് ഞാൻ ഉപയോഗിക്കുന്നത് സിഗ്നൽ കാണിക്കുന്നത്. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ ഫ്രീക്വൻസി 46%. അത്ര അധിക സിഗ്നലൊന്നുമില്ല എങ്കിൽ കൂടിയും തെറ്റില്ലാതെ നമുക്ക് അത്യാവശ്യം കാണുന്നതിന് 46-47% സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇനി മറ്റൊരു ഫ്രീക്വൻസി നോക്കാം. ഇതിൻ്റെ MER നിങ്ങൾക്ക് കാണാം. 40 24 കഴിഞ്ഞാൽ 4006 മീഡിയ വൺ വരുന്ന TP ആണ്. ഇതിന് 49%. കൈരളിയുടെ TP 43%, 44% വരുന്നുണ്ട്. അപ്പോൾ അത്ര അധികം സിഗ്നലൊന്നുമില്ല എങ്കിൽ കൂടിയും വണ്ടിയിൽ കൊണ്ടുവന്ന സമയത്ത് ചെറിയ ബെൻഡുകളൊക്കെ വന്നിട്ടുണ്ടാവാം. അതൊക്കെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിക്ചർ സ്റ്റില്ലില്ലാതെ 5G LNBയിൽ വർക്കിംഗ് ആണ്. ഇത് കലൈഞ്ചറിൻ്റെ TP ആണ്, 62%. ജനം TPക്ക് 58% സിഗ്നൽ ലഭിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന മഴ കൂടുതൽ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കരുവാരകുണ്ട്. മഴ കൂടുതലുള്ള ഇതുപോലുള്ള പ്രദേശങ്ങളിൽ C ബാൻഡ് മാത്രമേ നമുക്ക് പ്രാവർത്തികമാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മലപ്പുറം ജില്ലയിലെ C ബാൻഡ് വർക്കുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.